ഈ ഇടയ്ക്ക് കേരളത്തിൽ എല്ലാവരും ആഘോഷിച്ച ഒരു വിവാഹം തന്നെയാണ് നടൻ സുരേഷ് ഗോപിയുടെയും ഭാര്യ രാധികയുടെയും മൂത്ത മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. ശ്രേയസ് മോഹനാണ് വിവാഹം കഴിച്ചത്. ശ്രേയസും ഭാഗ്യയും തമ്മിലുള്ള വിവാഹ വിശേഷങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. വിവാഹത്തിന് ശേഷം വിദേശത്തേക്ക് പറക്കുമെന്നും ഇവർ രണ്ടുപേരും പഠിത്തത്തിലേക്കും അവരുടെ ബിസിനസ്സിലേക്കും തിരിയുമെന്നും അറിഞ്ഞിട്ടും ഇതുവരെ പോയില്ല എന്നുള്ളതാണ് എല്ലാവരും പറയുന്ന വാർത്ത. കാരണം എന്തു പറ്റി എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. എന്താണ് കാരണമെന്ന് നിരവധി പേർ ചോദിക്കുമ്പോഴും അടുത്ത വിശേഷമാണോ എന്നുള്ള സംശയമാണ് പ്രേക്ഷകർക്ക്. ഇപ്പോൾ ഇവർ ഒരു കേക്ക് മുറിക്കുന്ന വീഡിയോ വൈറലാകുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ താഴെ വരുന്ന കമൻസിൽ ഭൂരിഭാഗം പേരും പറയുന്നത് സുരേഷ് ഗോപി അപ്പൂപ്പനാകാൻ പോകുന്നു എന്നാണ്. എന്നാൽ ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇത്ര പെട്ടെന്ന് കുട്ടികളെക്കുറിച്ച് ആലോചിക്കില്ല എന്ന് മറ്റുള്ളവർ പറയുന്നുണ്ട്. ഇത് ആരാധകരുടെ ആഗ്രഹം മാത്രമാണെന്ന് പറയുന്നു. ഒരിക്കലൊരു അഭിമുഖത്തിൽ വീട് നിറയെ കുട്ടികൾ വേണമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കുട്ടികളെ വളരെയധികം ഇഷ്ടമാണ് സുരേഷ് ഗോപിക്ക്. അതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടി ഇവർക്ക് ജനിക്കട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്ന് നിരവധി പേർ ഇതിന്റെ താഴെ കമന്റ് ചെയ്യുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ ആഗ്രഹമാണ് വീട് നിറയെ കുട്ടികൾ. അതുകൊണ്ട് അദ്ദേഹത്തിന് നിറയെ പേരക്കുട്ടികൾ കിട്ടട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്നും അത് തന്നെ ആകട്ടെ എന്നും ഞങ്ങൾ പറയുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. സുരേഷ് ഗോപി തന്നെ പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ തന്നെയാണിതെന്നും പ്രേക്ഷകർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുകൊണ്ടും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നിറയെ കുട്ടികൾ ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നുവെന്ന് പറയുന്നു. ലക്ഷ്മിയുടെ മരണം ഇന്നും ഇവരെ സംബന്ധിച്ചൊരു തീരാ ദുഃഖമാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മിയെ പോലൊരു നല്ല പെൺകുട്ടി ഇവർക്ക് ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്നും അതെപ്പോഴും സുരേഷ് ഗോപിയുടെ സങ്കടമായി മാറാതെ സന്തോഷം നൽകുന്നൊരു തീരുമാനമായി മാറട്ടെ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്നും പറയുന്നു. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ഇവർക്ക് വേണ്ടി എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഈ വാർത്ത സത്യമായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാൽ ഇത് ഇവരുടെ ഹണിമൂണിന്റെ സമയത്ത് ഇവരുടെ ടൂർ ഗ്രൂപ്പ് നൽകിയ ഒരു സമ്മാനമാണെന്ന് പറയുന്നു. വട്ടവടയിലെ റിസോർട്ടിലായിരുന്നു ഇവർ കുടുംബസമേതം എത്തിയത്. ആ സമയത്ത് അവിടെ വെച്ച് കേക്ക് മുറിച്ച് ആഘോഷിച്ചതാണെന്നും അല്ലാതെ ഇത് മറ്റൊന്നുമല്ല എന്നും പറയുന്നുണ്ട്. ഈ വീഡിയോ നേരത്തെ വന്നതാണെന്നും അപ്പോൾ ഇവരാരും കണ്ടില്ല എന്നും ഇപ്പോഴാണ് ഇവർ പോസ്റ്റ് ചെയ്തതെന്നും അതുകൊണ്ടാണ് കണ്ടതെന്നും പറയുന്നു. എന്നാൽ ഇതൊരു പഴയ വീഡിയോ ആണെന്നും പുതിയ വീഡിയോ അല്ല എന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇവർ വിദേശത്തേക്ക് പോകാനുള്ള സമയമാകുന്നതേയുള്ളൂ എന്നും ഇവിടെയുള്ള സമയം ചെലവഴിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടുത്തെ ബിസിനസ് നോക്കുകയാണെന്നുമാണ് അറിയാൻ കഴിയുന്ന വിവരം. അല്ലാതെ ഇവർ ഗർഭിണിയൊന്നുമല്ല എന്നും അല്ലാതെ സുരേഷ് ഗോപിയുടെ വീട്ടിൽ മറ്റു വിശേഷങ്ങളൊന്നുമില്ല എന്നും പറയുന്നു. അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയ തിരക്കിലാണ്. ഇനിയിപ്പോൾ പ്രചരണത്തിന്റെയും ഇലക്ഷന്റെയും ഒക്കെ തിരക്കിലായി കഴിഞ്ഞു സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ ഈ വക കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പോലും സമയമില്ല. അദ്ദേഹം തിരുവനന്തപുരത്തെ വീട്ടിൽ പോലും എത്തുന്നില്ല. ശ്രേയസിനോടൊപ്പം മാവേലിക്കരയിലെ വീട്ടിലാണ് ഇപ്പോൾ ഭാഗ്യ ഉള്ളത്. ആറ്റുകാൽ പൊങ്കാല പോലും അവിടെ വന്ന് ആഘോഷിച്ച ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും ഇവർ തമ്മിലുള്ള മറ്റു വിശേഷങ്ങളുണ്ടെങ്കിൽ ഇവർ അറിയിക്കുമെന്നും ഇവർ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും ഈ കാര്യങ്ങളൊക്കെ സുരേഷ് ഗോപി ആയാലും പ്രേക്ഷകരോട് പറയാതിരിക്കില്ല എന്ന് പറയുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് പ്രേക്ഷകരോട് അത്രമാത്രം ഇഷ്ടമാണ്, അത്രമാത്രം അടുപ്പമാണ്. തൻ്റെ ജീവിതത്തിലേക്ക് ഒരു പേരക്കുട്ടി വരുമ്പോൾ അത് സുരേഷ് ഗോപി എന്തായാലും പ്രേക്ഷകരെ അറിയിക്കുമെന്ന് ഉറപ്പാണെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. ഒരിക്കലും അദ്ദേഹം പറയാതിരിക്കില്ല, അദ്ദേഹം മറച്ചു പിടിക്കില്ല.
എന്തായാലും ഇത് ആ വിശേഷമല്ല എന്നും ഇതവർ റിസോർട്ടിൽ പോയപ്പോൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചതാണെന്നും പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അതേപോലെ തന്നെ സുരേഷ് ഗോപിയുടെ കുടുംബത്തിനെക്കുറിച്ച് ചിന്തിക്കുന്നവരും നിരവധി പേരാണെന്ന് പറയുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോഴും ശ്രേയസിനെ കുറിച്ചും ഭാഗ്യയെക്കുറിച്ചും തന്നെയാണ് പ്രേക്ഷകർ ചിന്തിക്കുന്നതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.